Hi friends, Kung Fu and ഫിറ്റ്നസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഫെലിക്സ് ജോഷി. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുങ്ഫു ട്രെയിനിങ്ങിൽ നമ്മുടെ ബോഡിക്ക് നല്ല രീതിയിലുള്ള ഫ്ലെക്സിബിലിറ്റി ആവശ്യമാണ്. നമ്മൾ നോർമൽ എക്സസൈസ് ചെയ്യുമ്പോൾ ഫ്ലെക്സിബിലിറ്റി കിട്ടുമെങ്കിലും നമ്മൾ കുങ്ഫുവിന് വേണ്ടിയിട്ട് ഡീപ്പായിട്ടുള്ള കുറച്ച് ബേസിക് സ്ട്രെച്ചിങ്ങുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് സ്ട്രെച്ച് ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് ലെഗ് ഇതുപോലെ ഒരു അല്പം ഹൈറ്റ് കിട്ടുന്ന രീതിയിലൊന്ന് ഇതുപോലെ ഒരു ഭിത്തിയിൽ ഇതുപോലെ വെക്കുക. നിങ്ങൾ താഴെ ചവിട്ടിയേക്കുന്ന കാലൊന്ന് സ്റ്റഡിയായിട്ട് ഒരു ലൈനിൽ, ഈ ഒരു സ്ട്രെയിറ്റ് ലൈനിൽ നിൽക്കുക. ഇവിടെ നിന്ന് കൈകൾ ഇതുപോലെ മുട്ടിന് മുകളിലായിട്ട്, രണ്ട് കൈയും മുട്ടിന് മുകളിലായിട്ട് ഇവിടെ വെച്ചിട്ട് താഴേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ബോഡി ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്യുക. അതിനുശേഷം കൈകൾ രണ്ട് ഈ ടോയിലേക്കൊന്ന് പിടിക്കുക. നിങ്ങളുടെ ഹെഡ് കൂടി ബോഡി കൂടി ഒന്ന് മുന്നിലേക്ക് പ്രസ് ചെയ്ത് കൊണ്ടുവരിക. കാലിൻ്റെ ഈ കാഫ് അതുപോലെ ഹാംസ്ട്രിങ് ഈ ഒരു പാർട്ടിലോട്ടൊക്കെ നല്ല രീതിയിലുള്ള ഒരു സ്ട്രെച്ച് കിട്ടുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഓപ്പോസിറ്റ് അടുത്ത കാലും അതുപോലെ തന്നെ ഫസ്റ്റ് ഒന്ന് കൈകൾ ഇവിടെ ഈ ഒരു പൊസിഷനിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അതിനുശേഷം ടോയിലേക്ക് പിടിക്കുക. ബോഡി കൂടി ഒന്ന് മുന്നിലേക്കൊന്ന് പ്രസ് ചെയ്തുകൊണ്ട് ഇതിനൊരു സൈഡ് വ്യൂവിൽ ഇതുപോലെ ഹീല് താഴെ ടച്ച് ചെയ്തിട്ട് ടോ മുകളിലേക്കാക്കിയിട്ട് ഇതുപോലെ ഒരു സൈഡിൽ ഇവിടെ നിന്നൊന്ന് ബോഡി ഇതുപോലെ ഒന്ന് സൈഡിലേക്കൊന്ന് ടേൺ ചെയ്ത് കൊടുക്കുക. കൈകൾ കൂടി ഒരു കൈ ഇതുപോലെ ഇപ്പുറത്തെ സൈഡിലേക്ക് ഈ ടോയിലേക്ക് ടച്ച് കിട്ടുന്ന രീതിയിൽ സ്ലോലി സ്ലോലി സ്ലോലി. ആദ്യമായിട്ട് സ്ട്രെച്ച് ചെയ്യുന്നവർക്ക് ആദ്യം തന്നെ ചെയ്യുമ്പോൾ ഇത്ര ഒരു പൊസിഷനിലേക്ക് വരില്ല. നിങ്ങൾ നോർമലി ഇതുപോലെ വെച്ചിട്ടൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് നിന്നിട്ട് ഇതുപോലെ ഒന്ന് പുഷ് ചെയ്ത് നോക്കുക. കുറച്ച് ദിവസം ചെയ്ത് ശീലമാകുമ്പോൾ പതിയെ പതിയെ ആ ഒരു ബെൻഡിലേക്ക് വന്നാൽ മതിയാവും. ഓപ്പോസിറ്റ് സൈഡിലേക്കൊന്ന് ചെയ്യാം.
തിരിച്ച് അതുപോലെ തന്നെ ലെഗിൻ്റെ ബാക്ക് സൈഡിൽ ബാക്കിലേക്ക് ടേൺ ചെയ്യുക. കാല് ഇതിവിടെ ഇങ്ങനെ വെച്ചിട്ട് ബോഡി ഇതുപോലെ ഒന്ന് തിരിച്ച് ഇവിടെ നിന്ന് നീ ബെൻഡ് ചെയ്യാതെ, നീ ഇങ്ങനെ ബെൻഡ് ചെയ്യാതെ സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കുക. കൈ രണ്ടും ഇവിടെ ഹിപ്പിൻ്റെ ഈ രണ്ട് സൈഡിൽ വെച്ചിട്ട് നമ്മളെ ബോഡി ഒന്ന് ബാക്കിലേക്ക് ഇതുപോലെ ഒന്ന് ബെൻഡ് ചെയ്ത് പിടിക്കുക. ഇവിടെ താഴേക്കൊന്ന് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്യുക. ഓപ്പോസിറ്റ്. അതിനുശേഷം താഴെ ലെഗ് ഇതുപോലെ ടോ മുകളിലേക്കാക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് താഴേക്ക് ഡൗൺ ചെയ്യുക. കൈ ടോയിലേക്ക് പിടിച്ചിട്ട് തലയെ കൂടി താഴേക്ക് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. പതിയെ ഒന്ന് ലിഫ്റ്റ് ചെയ്ത് പിടിക്കുക. ഓപ്പോസിറ്റ്. തിരിച്ച് ലെഗ് ഒന്നൊരല്പം വൈഡ് ചെയ്തിട്ട് സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുക. ഓപ്പോസിറ്റ്. കൈ ഒന്ന് ഇവിടെ സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് താഴേക്കൊന്ന് പതിയെ ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. നേരെ സൈഡിലേക്ക് ആക്കിയിട്ട് ടോ താഴെ ടച്ച് ആവുന്ന രീതിയിൽ ഇവിടെ നിന്ന് ഇതുപോലെ ഓപ്പോസിറ്റ്. അപ്പോൾ നമുക്ക് അടുത്തൊരു സ്ട്രെച്ച് ചെയ്യാം. ലെഗ് ഇതുപോലെ ഒന്ന് ഒരു കാല് പുറത്തേക്ക് മടക്കിയിട്ട് ഈ ഒരു കാല് ഇതുപോലെ വെക്കും. ഇവിടെ നിന്ന് കൈ രണ്ടും ടോയിലേക്കൊന്ന് പിടിക്കാം. തല നീയിലേക്ക് വരുന്ന രീതിയിൽ ഒന്ന് ഡൗൺ ചെയ്യുക. ഓപ്പോസിറ്റ്. മാക്സിമം പുറത്തേക്ക് നിങ്ങൾ കിട്ടുന്ന അത്രയും പുറത്തേക്കൊന്ന് വൈഡ് ചെയ്ത് വെക്കാം. വൈഡ് ചെയ്യുക. ഇവിടെ നിന്ന് അപ്പോൾ അടുത്തൊരു സ്റ്റെപ്പ്, ലെഗ് ഇതുപോലെ ഒരു കാല് ഇതുപോലെ വെക്കുക. അടുത്ത കാല് മുട്ടുകാല് ഇവിടെ താഴെ ടച്ച് ചെയ്ത് ഇതേ പൊസിഷനിൽ നിൽക്കുന്നു. ഇവിടെ നിന്ന് കൈ ഒന്ന് ഇവിടെ സപ്പോർട്ട് ചെയ്യുക. അതിനുശേഷം സീറ്റ് ഒന്ന് ഇതുപോലെ താഴേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. തിരിച്ച് ബാക്കിലേക്ക് വരുന്ന സമയത്ത് ബോഡി ഒന്ന് താഴേക്ക്, സീറ്റ് താഴേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് മുന്നിലേക്കൊന്ന് ഡൗൺ ചെയ്ത് മുട്ടുകാലിലേക്ക് തല ഒന്ന് ടച്ച് ചെയ്യുക. തിരിച്ചു വരുമ്പോൾ വീണ്ടും ഇവിടെ ഒന്ന് പ്രസ് ചെയ്യുക. ബാക്ക് പോകുന്ന സമയത്ത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ടച്ച് ചെയ്യുക. ബാക്ക് പോകുന്ന സമയത്ത് അടുത്തൊരു സ്ട്രെച്ച് സ്ട്രൈറ്റ് ആയിട്ട് കിടക്കുക. ബോഡി ഒന്ന് അപ്പ് ചെയ്ത് വരിക. വരുന്ന സമയത്ത് ഇതിലേക്കൊന്ന് ക്യാച്ച് ചെയ്യുക. ഹെഡൊന്ന് താഴേക്ക് ഡൗൺ ചെയ്യുക. അടുത്തൊരു സ്ട്രെച്ചിനായിട്ട് ഇതുപോലെ ഒന്ന് താഴേക്ക് ലെഗ് ഇതുപോലെ ക്രോസ് ചെയ്ത് വെച്ചിട്ട് താഴേക്കൊന്ന് ഇരിക്കുക. ഇവിടെ നിന്ന് ബോഡി ഒന്ന് ഇതുപോലെ ഇനി അപ്പർ ബോഡി മാത്രം ഒന്ന് റേസ് ചെയ്യുക. തിരിച്ച് പോകുന്ന സമയത്ത് വീണ്ടും ബാക്കിലേക്ക് ഇരിക്കുക.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.